വികസിത രാജ്യമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് ഇന്ത്യക്കിനി ഏറെ ദൂരമില്ല. ചരിത്രം കുറിച്ചുകൊണ്ടാണ് വികസനത്തിലേക്കുള്ള ഇന്ത്യയുടെ ഓരോ ചുവടും. ഓരോ മേഖലയിലെയും നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച വികസിത രാജ്യങ്ങളെപ്പോലും ഞെട്ടിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ലോകത്തിന്റെ മുഴുവൻ ചർച്ചാ വിഷയം ഭാരതത്തിന്റെ വ്യോമയാന മേഖലയാണ്. രാജ്യത്തിന്റെ വ്യോമയാന മേഖല വികസന ചിറകിലേറി പറന്നുയരുകയാണ്. പത്ത് വർഷം മുൻപ് ഏകദേശം എട്ട് ദശലക്ഷം സീറ്റുകളുണ്ടായിരുന്ന ഏറ്റവും ചെറിയ ആഭ്യന്തര വ്യോമയാന വിപണിയായിരുന്നു ഇന്ത്യയുടേത്. ആഭ്യന്തര എയർലൈൻ വിപണിയിൽ അന്നത്തെ നമ്മുടെ സ്ഥാനം അഞ്ചാമതായിരുന്നു. എന്നാൽ ഇന്ന് പത്ത് വർഷങ്ങൾക്കിപ്പുറം നരേന്ദ്രമോദി സർക്കാരിന്റെ കയ്യും പിടിച്ച് ഇന്ത്യ മൂന്നാമതെത്തിയിരിക്കുന്നു. മൂന്നും നാലും സ്ഥാനങ്ങളിലുണ്ടായിരുന്ന ബ്രസീലിനെയും ഇന്തോനേഷ്യയെയും പിന്തള്ളിയാണ് നമ്മുടെ രാജ്യം ഇന്ന് അഭിമാന നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇനി ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം ഒന്നും രണ്ടും സ്ഥാനങ്ങളിലുള്ള അമേരിക്കയെയും ചൈനയെയും കീഴടക്കലാണ്. വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തുവിടുന്ന ഒഫീഷ്യൽ എയർലൈൻ ഗൈഡിന്റെ റിപ്പോർട്ടിലാണ് ഇന്ത്യയുടെ വ്യോമയാന മേഖലയിലെ നേട്ടത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിലിലെ ഏഴ് പോയിന്റ് ഒൻപത് ദശലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇന്ത്യയുടെ ആഭ്യന്തര വിമാന കമ്പനികളുടെ എയർലൈൻ കപ്പാസിറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് ദശലക്ഷമായി ഉയർന്നു കഴിഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇൻഡിഗോ അവരുടെ വിപണി വിഹിതം ഏകദേശം ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിലെ എയർലൈൻ കപ്പാസിറ്റി മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നെങ്കിൽ ഇന്നത് അറുപത്തിരണ്ട് ശതമാനമായി. ബാക്കിയുള്ള വിപണികൾ കഷ്ടിച്ചു വളർന്നപ്പോൾ ഇൻഡിഗോയുടെ ആഭ്യന്തര എയർലൈൻ കപ്പാസിറ്റി വളർച്ചാ നിരക്ക് പ്രതിവർഷം പതിമൂന്ന് പോയിന്റ് ഒൻപത് ശതമാനമായി ഉയർന്നു. ഓരോ വർഷവും ആഭ്യന്തര വിമാനയാത്രികരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം നവംബർ പത്തൊൻപതിന് നാല് ലക്ഷത്തി അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി പത്ത് ആഭ്യന്തര യാത്രക്കാരാണ് യാത്ര ചെയ്തത്. അയോധ്യയിലേതുൾപ്പെടെ വിമാനത്താവളങ്ങളുടെ എണ്ണവും ഇന്ത്യയിൽ കുതിച്ചുയർന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യത്തെ വിമാനത്താവളങ്ങളുടെ എണ്ണം എഴുപത്തിനാലിൽ നിന്ന് നൂറ്റി അൻപത്തി ഏഴായാണ് ഉയർന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ രാജ്യം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. വികസിത ഭാരതമെന്ന മോദിയുടെ സ്വപ്നം സാക്ഷാത്കാരത്തിലേക്ക് അടുക്കുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്വപ്നത്തിന് കരുത്തേകുകയാണ് ഇന്ത്യയുടെ വ്യോമയാന മേഖലയും.